എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് അൻ ഏകദേശം അൻപത് കിലോ ഉണ്ടാവും. തൂക്കി നോക്കിയിട്ടില്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഒരു ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒക്കെ മേലെ പാലുണ്ടായിരുന്നു. ചെന കൺഫേമാണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ ഒരാട്. ഈ സിരോഹി ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിപ്പമുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി പാലാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആടും രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് ചെമ്പകമംഗലം. ഈ ആടിനും കുട്ടിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബീഡ് പെടക്കുട്ടി, നല്ല ഉടലിട്ടും കലകര നല്ല കുട്ടിയാട്ടോ. അങ്ങനെ കൊണ്ടുപോയി പാൽ കുടിപ്പിച്ചാ ഏതാടുമ്പലും പാല് കുടിക്കും. നല്ല കുട്ടിയാണ്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു ബീറ്റിൽ ക്രോസ് നല്ല വലുപ്പമുള്ളൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ആ ഇടത്തെ ഭാഗത്ത് നിൽക്കുന്ന ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ദയവേത് പ്രിയപ്പെട്ട പ്രേക്ഷകരെന്നോട് ക്ഷമിക്കണം, ഇത് കാലത്ത് വീഡിയോയിൽ വിട്ടതാണ്, പക്ഷേ നമ്പർ മാറിപ്പോയി. ഇനിയും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്ന ആടാട്ടോ. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇടനീട്ടമൊക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരാട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. രണ്ട് മാസമായി ക്രോസ് ചെയ്തിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റിലും മുട്ടനുമായിട്ടാണ്.
കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ് കേട്ടോ. രണ്ട് ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മലബാരി പാ പാലാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ആടാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലും കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നിലവിൽ ഒരു രണ്ട് ഗ്ലാസ് പാല് കറവുണ്ട് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ നല്ല സ്നേഹമുള്ള ഒരു കനേഡിയൻ പിഗ്മി ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എത്തുകാൽ ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കോഴി. ഈ കോഴിയുടെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ അസീൽ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിന് ഒരു ബീറ്റിൽ മുട്ടലുണ്ടായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു പുള്ളിയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് രണ്ട് പടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂർ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ബീറ്റലെന്നോ ബീറ്റൽ ക്രോസ് എന്നൊക്കെ പറയട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും, വലിയ മാറ്റം പ്രതീക്ഷിക്കേണ്ട. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. നല്ല വലിപ്പമുള്ള ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുള്ള ആടാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടികളും ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടികളുമാണ്. ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്ന് കാലത്ത് പ്രസവിച്ച ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. ചെറിയ സൈസിലുള്ളൊരു പശുവാണ് കേട്ടോ.
കടിഞ്ഞൂൽ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലൊരു പന്ത്രണ്ട് മുതൽ പതിനാല് ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക് വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഏകദേശം കുത്തിവെക്കാൻ പ്രായമായി തുടങ്ങിയ ഒരു ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കി നല്ല കുത്തിവെക്കാനായ ഈ പശുക്കുട്ടീൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്.
കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂര്.
മൂന്ന് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന മൂന്ന് കുട്ടികൾ, മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികൾ കേട്ടോ. ഇയാളെ കൊടുക്കാനുള്ളതല്ല കേട്ടോ, ഇത് വെറുതെ ഫോട്ടോ ഒക്കെ തന്നെ പോസ്റ്റ് ചെയ്തെന്നുള്ളൂ, വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ. ഓക്കെ, ആ മറ്റേ ആദ്യം കണ്ട മൂന്ന് ബ്ലാക്ക് ആട്ടുംകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില ഏഴായിരത്തി നാനൂറ് രൂപ കേട്ടോ. ഒരെണ്ണത്തിന് ഏഴായിരത്തി നാനൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഈ മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അരോപൈമ ഫിഷ് വിൽപ്പനക്കുണ്ട്. മുപ്പത്തി രണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫിഷ്. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ഫിഷിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് പശുക്കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടി കണ്ട്. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഒരു പശുക്കുട്ടി ഇതാണ്, രണ്ടാമത്തെ ഇതാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തയ്യായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഒരു പോക്കറ്റ് സൈസ് അമേരിക്കൻ ബുള്ളി വിൽപ്പനക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ചോദി ചോദിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. അമേരിക്കൻ ബാൻഡം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. രണ്ടും കൂടി ആയിരം രൂപ കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. രണ്ട് പൂവൻ കോഴികൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പമേറിയൻ പപ്പീസ് വിൽപ്പനക്കുണ്ട്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്ന് ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു അമ്മ അമ്മേൻ്റെ മക്കളാണ്. ഈ പപ്പിക്ക് ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വാട്ടുപറമ്പ്.
അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടി. അമ്മയാടിനെ ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തതാണ്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ ആടും ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരുവളത്ത്.
ഒരു മാസം വീതം പ്രായമുള്ള റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ വാക്സിനേഷനും കൊടുത്തിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇനി കറക്റ്റായിട്ട് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം ഫിനിഷർ കൊടുത്താൽ രണ്ട് കിലോ രണ്ട് കിലോ വരെ തൂക്കം വെക്കുന്ന പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം പൂവൻ കോഴികളാട്ടോ. ഏകദേശം ആയിരത്തോളം കോഴികൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ അടുക്കള വേസ്റ്റ് കൊടുത്ത് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ അധികം എടുക്കും ഒന്ന് വെയിറ്റ് വെക്കാൻ. മിനിമം ഇരുപത്തി അഞ്ചെണ്ണം വാങ്ങിക്കണം കേട്ടോ. അതായത് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഇന്ന് ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി സപ്ലൈ ഉണ്ട്. സ്ഥലം വരുന്നത് പെരുമ്പാവൂരാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഏകദേശം ഒരു മുന്നൂറ്റൻപത് നാനൂറ്റി മുന്നൂറ്റൻപത് ഗ്രാം മുതൽ നാനൂറ്റൻപത് ഗ്രാം വരെ ഇപ്പോൾ നിലവിൽ തൂക്കമുള്ള കുഞ്ഞുങ്ങളാട്ടോ. എല്ലാം പൂവൻ കോഴികളാണ്. ഇനി നിങ്ങൾക്ക് നമ്മുടെ പെരുമ്പാവൂരിലെ ഫാമിൽ നേരിട്ട് വന്ന് വാങ്ങിക്കാനുമുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.